ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. എനിക്ക് കൊതി തീർന്നിട്ടില്ല. ബിഗ് ബോസിൽ നിന്ന് പുറത്തായ RJ ബിൻസിയുടെ ആദ്യ പ്രതികരണം. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒരാൾ കൂടി പുറത്തായി. RJ ബിൻസിയാണ് പ്രേക്ഷക വിധി പ്രകാരം ഇന്നലെ വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തനിക്ക് കൊതി തീർന്നിട്ടില്ല എന്നായിരുന്നു പിന്നീട് മോഹൻലാലിനോട് RJ Binsi പ്രതികരിച്ചത്. ഇനി ഫുൾ പവറായിട്ട് ഞാൻ അങ്ങ് തുടരും എന്നും ബിൻസി പ്രതികരിച്ചു. ഒരുപാട് ആഗ്രഹിച്ചു വന്നതാണ് ഞാൻ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയാകുമെന്ന്. ഹൃദയം കൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചു ബിഗ് ബോസ് വീട്ടിൽ തുടരണമെന്ന്. ഗെയിം എന്താണ് എന്ന് മനസ്സിലാക്കി അറിഞ്ഞു നിൽക്കുകയായിരുന്നു ഞാൻ. എന്റെ കുറച്ചുകൂടി പുറത്തു വരാനുണ്ടായിരുന്നു. എന്റെ 90% ഞാൻ ഇവിടെ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വഴക്കാളിയാണ്. അത് ഞാൻ പുറത്ത് ഇറക്കില്ലായിരുന്നു. പിന്തുണച്ച എല്ലാവർക്കും എന്റെ നന്ദി. എന്റെ എല്ലാ സ്വപ്നങ്ങൾക്കും കൂടെ നിന്നിട്ടുള്ളത് എന്റെ ചാച്ചനും അമ്മയും തന്നെയാണ്. അവർ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ വിഷമിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് ഒരു ഗെയിമാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വന്നതാണ്. അതുകൊണ്ട് ഇവിടം കൊണ്ട് ഞാൻ നിർത്താൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. ഇനി ഫുൾ പവറായിട്ട് ഞാൻ അങ്ങ് തുടരും. ബിഗ് ബോസ് പുറത്ത് നിന്ന് കാണുന്നത് പോലെ അല്ല അവിടുത്തെ ജീവിതം. നല്ല റിസ്ക് ആണ്. എനിക്ക് അവിടെ നിന്ന് കൊതി തീർന്നിട്ടില്ല. എല്ലാവരെയും മിസ് ചെയ്യും. പറഞ്ഞു വിടാതിരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? വലിയ ഒരു അവസരമാണ് കിട്ടിയത് എന്നായിരുന്നു RJ ബിൻസിയുടെ പ്രതികരണം.